Kerala സർക്കാർ സ്ഥാപനമായ odepac ജർമ്മനിയിലെ നേഴ്സ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധ സദനങ്ങൾ എന്നിവയിലായിരിക്കും നിയമനം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത BBN അല്ലെങ്കിൽ BSc, 2 വർഷത്തെ പ്രവൃത്തി പരിചയവും 40 വയസ്സ് വരെ പ്രായപരിധി. ശമ്പളം ജർമ്മൻ യൂറോ 2400 മുതൽ 4000 രൂപ വരെയാണ്. എയർ ടിക്കറ്റ്, വിസ എന്നിവ കമ്പനി നേരിട്ട് തന്നെ നൽകുന്നതാണ്. ഇമെയിൽ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30ആണ്. വിശദ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും വീഡിയോയിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. താല്പര്യമുണ്ട് എങ്കിൽ മാത്രം നിങ്ങളുടെ CV, passport, German ഭാഷാ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ gm@odepac.in എന്ന വിലാസത്തിൽ "BSc nurse to Germany" എന്ന സബ്ജക്ട് ലൈൻ സഹിതം 2024 സെപ്റ്റംബർ 30-നോ അതിനു മുൻപോ അയക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ മാത്രം അപേക്ഷ നൽകി നിങ്ങളുടെ ഇഷ്ടജോലി നേടാനുള്ള ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. കൂടുതൽ ജോലി അറിയിപ്പുകൾ നേടുന്നതിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ ലൈക്ക്.